ഹലോ ഗൈസ്, നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പം ഇന്നൊരു യൂസർ റിവ്യൂ വീഡിയോ ആണ്. ഈ കാണുന്ന ഒരു ജി റോക്കിൻ്റെ ഒരു ഇയർബഡ്സ് ആണ്. നാൽപ്പത് മണിക്കൂർ പ്ലേ ബാക്കൊക്കെ ഉള്ളൊരു ഇയർബഡ്സ് ആണ്. ഇത് ഞാൻ വാങ്ങിയിട്ട് ഇപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ടാഴ്ചയായി. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇത് ഞാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങിയതാണ്. ഇതിന് എം ആർ പി ഇതിൽ എഴുതി വെച്ച എം ആർ പി ഒന്നുമല്ല, എം ആർ പി രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇതിൽ കാണിക്കുന്നത്. ഞാനിത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങിയതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ ഈ രണ്ടാഴ്ച നല്ല റഫ് യൂസാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിൻ്റെ മുകളിൽ ചെറിയ ചെറിയ വരകളൊക്കെ കാണുന്നത്. അപ്പം ഇതിൽ ചാർജൊക്കെ നല്ല രീതിയിൽ നാൽപ്പത് മണിക്കൂർ ചാർജ് പറയുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ചാർജ് നിൽക്കുന്നുണ്ട്. ചാർജ് നിൽക്കുന്നതിനെക്കാട്ടൊക്കെ കൂടുതലായിട്ട് എനിക്ക് പറയാനുള്ളത് നല്ല പെർഫോമൻസ് ആണ് ഇതിൻ്റെ സ്പീക്കറിന് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഒരു വർക്കിംഗ് ആണ്. അതിനനുസരിച്ച് ഞങ്ങൾക്ക് ബാറ്ററി ഇതിപ്പോൾ ഓൾറെഡി ഇപ്പോൾ പുതിയ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ബാറ്ററി ബാക്കപ്പ് ഇപ്പോൾ നല്ല ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. നാൽപ്പത് മണിക്കൂർ പറഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് മണിക്കൂറൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ആ രീതിയിലുള്ള യൂസേജാണ്. ഞാൻ റഫ് യൂസാണ് ചെയ്യുന്നത്, കാരണം എപ്പോഴും ഞാൻ യൂസ് ചെയ്യും. അപ്പോൾ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇത് നല്ലൊരു പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ നിങ്ങളെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരണമെന്ന് വിചാരിച്ചിട്ടാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഒരു ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക്കാണ്. അതുപോലെ തന്നെ ഇത് തുറക്കുമ്പോഴുള്ള സൗണ്ട് ഉണ്ടല്ലേ, അതിൻ്റെ ഉള്ളിൽ ഒരു മഞ്ഞ താട്ട വരുന്നത്, നല്ല ഭംഗി കാണാണ്ട്. അതുപോലെ കണ്ടോ ക്ലോസ് ഒക്കെ ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഇതേമാതിരി നല്ലൊരു പ്രൊഡക്റ്റ് ആട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ സൗണ്ടാട്ടോ അടിപൊളി മാരക സൗണ്ടാണ്, നല്ല ക്വാളിറ്റി ഉള്ള സൗണ്ടാണ്. പിന്നെ അധികം ഒരുപാട് ലൈറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരു പച്ച ഒരു വൈറ്റ് ആയിട്ടുള്ള കളർ മാത്രമേ ഇതിൽ കത്തുള്ളൂ. പിന്നെ ഫുൾ ചാർജ് ആയി കഴിഞ്ഞാലുള്ള ഒരിതാണ്. കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റ് ആട്ടോ. ഉള്ളിലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഈ ബ്ലാക്കിൽ ഈ യെല്ലോ നല്ല ഭംഗി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് എൽ ഇ ഡി കത്തിയിട്ടുള്ളത്, ഒരു എൽ ഇ ഡി കത്തിയാൽ ഫുൾ ചാർജായി. അപ്പോൾ നല്ല രീതിയിൽ ഈ ബോക്സ് ചാർജ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തും ചാർജ് നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഈ ഇയർബഡ്സിലും ചാർജ് നിൽക്കുന്നുണ്ട്. ഞാനെപ്പോഴും ഇത് ഓണാക്കി ഇടുന്നതാണ്. അപ്പം ആ രീതിയിൽ നോക്കുമ്പം ഇതൊരു വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ഒരു രണ്ട് പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ വീണ്. ഞാൻ വീണപ്പം വിചാരിച്ചത് ഇതിപ്പോൾ രണ്ട് പീസായി പോകുന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഈ പ്രൊഡക്റ്റ് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നല്ല സൗണ്ട് ക്വാളിറ്റി ഉള്ള ഒരു ഇതാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇയർബഡ്സൊക്കെ നല്ല, ഇതിൻ്റെ സ്പീക്കറൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള സ്പീക്കറാണ്.
ബാറ്ററി ബാക്കപ്പും അതുപോലെ തന്നെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വാങ്ങിക്കോളി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഒരുപാട് യാത്രാ ചാനൽ യാത്രാ വീഡിയോകൾ വരാനുണ്ട്, ഭക്ഷണത്തിൻ്റെ വീഡിയോകൾ വരാനുണ്ട്, ഫുഡിൻ്റെ ഒക്കെ ഒരുപാട് ഫുഡ് ഐറ്റംസിൻ്റെ വീഡിയോ ഒക്കെ വരാനുണ്ട്. ഞാൻ കുറേയൊക്കെ ഇപ്പോൾ റീൽസാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഫുൾ വീഡിയോ ഞാനിപ്പോൾ ഇടാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.